നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം സ്വർണ്ണക്കടത്ത് കേസിലെ മൂന്നാം പ്രതി ഫൈസൽ ഫരീദിന്റെ പാസ്പോർട്ട് റദ്ദാക്കിയതായി വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കിയതിനു പിന്നാലെ നിർണായക നീക്കവുമായി ദുബായ് പോലീസ്. വിവരം ആഭ്യന്തര മന്ത്രാലയത്തെയും ഇമിഗ്രേഷൻ ബ്യൂറോയെയും UAE സർക്കാരിനെയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദുബായിലുള്ള പ്രതിയെ ഇന്ത്യയിലെത്തിക്കാനാണ് നടപടി. ഇതേ തുടർന്ന് ഫൈസലിന് UAE യാത്രാവിലക്കും ഏർപ്പെടുത്തിയിരുന്നു. ഇയാളെ ദുബായ് പോലീസ് ചോദ്യം ചെയ്തതായും സൂചനയുണ്ട്. നാടുകടത്തലിന് UAE ഉടൻ നടപടിയെടുക്കുമെന്നാണ് സൂചന. അതോടൊപ്പം തന്നെ ഫൈസലിനെതിരെ ദേശീയ അന്വേഷണ ഏജൻസി നേരത്തെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുമുണ്ട്. കുറ്റവാളികളെ കൈമാറാൻ ഇന്ത്യയും UAEയും തമ്മിൽ 1999 ഒപ്പുവച്ച ഉടമ്പടിയുണ്ടെങ്കിലും കാലതാമസം വരുന്നതായിരിക്കും. എന്നാൽ നാടുകടത്താൻ ഇന്ത്യ അഭ്യർത്ഥിച്ചാൽ UAE അത് വേഗത്തിൽ നടപടിയെടുക്കാറുമുണ്ട്. UAE കോൺസുലേറ്റിലെ ഭരണ ചുമതലയുണ്ടായിരുന്ന Charge d'Affaires Rashid Khamis Ali Musakhiri Al Shemali ദുബായിലേക്ക് മടങ്ങി. UAE എംബസിയുടെ നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്ത് നിന്ന് ചൊവ്വാഴ്ച ഡൽഹിയിലെത്തിയ അദ്ദേഹം അവിടെ നിന്നാണ് ഇന്ത്യ വിട്ടത്. കസ്റ്റംസ് പിടികൂടിയ സ്വർണമടങ്ങിയ നയതന്ത്ര ബാഗേജ് ഷെമേലിയുടെ വിലാസത്തിലാണ് എത്തിയത്. എന്നാൽ ഫോൺ നമ്പർ കോൺസുലേറ്റ് മുൻ PROയും കേസിലെ ഒന്നാം പ്രതിയുമായ PS സരത്തിന്റേത് തന്നെ. സ്വർണം പിടികൂടിയ ദിവസം ഉൾപ്പെടെ ഷെമലി കേസിലെ പ്രതി സ്വപ്ന സുരേഷിനെ ഫോണിൽ വിളിക്കുകയും ചെയ്തതായും തെളിഞ്ഞിട്ടുണ്ട്. സ്വർണ്ണക്കടത്തിൽ ഷേമലിക്ക് പങ്കുണ്ടെന്ന് പ്രതി സന്ദീപ് നായർ കസ്റ്റംസിന്റെയും NIAയുടെയും ചോദ്യം ചെയ്യലിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇതേസമയം ഭക്ഷ്യസാധനങ്ങൾ അയക്കാനാണ് ആവശ്യപ്പെട്ടതെന്നും സ്വർണത്തെക്കുറിച്ച് അറിയില്ലെന്നും വ്യക്തമാക്കിയ ഷെമൈലി അന്വേഷണവുമായി സഹകരിക്കുമെന്നും പ്രഖ്യാപിച്ചു. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് തുടരുകയായിരുന്നു. UAE നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി ഷെമൈലിയെ ചോദ്യം ചെയ്യുകയും ചെയ്യും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.